നിലവിലെ ചാമ്പ്യൻസ് ലീഗ് വമ്പന്മാരായ PSG-ക്കെതിരെ ഇന്റർ മിയാമി ഒരു പോരാട്ടത്തിനിറങ്ങുകയാണ്. കണക്ക് പുസ്തകത്തിലെ സാധ്യതയെല്ലാം PSG-ക്കായി തുറന്നു വച്ചിരിക്കുന്നു. ലൂയിസ് എൻറിക്കോയുടെ തന്ത്രത്തിന് മുന്നിൽ മിയാമി ഗോൾ വഴങ്ങിക്കൂട്ടുമോ, അല്ലെങ്കിൽ ഒരു നാണക്കെട്ട തോൽവിയിലേക്ക് സ്കോർ ബോർഡ് ചലിക്കുമോ എന്നും ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ മത്സരം നിങ്ങൾക്ക് ഓർമ്മയില്ലേ? PSG 5-0-നാണ് ഇന്റർ മിലാനെ തോൽപ്പിച്ചത്. അതും മിന്നും ഫോമിലുള്ള ബാർസയെ മറികടന്നെത്തിയ ഇന്റർ മിലാനെ ഒറ്റ ഗോൾ പോലും നേടാനയക്കാതെ 5-0 എന്ന സ്കോറിനാണ് പരാജയപ്പെടുത്തിയത്. ആ PSG-യോടാണ് ഇന്ന് Messi യുടെ മിയാമി കളിക്കാൻ ഉറച്ചിറങ്ങുന്നത്. ഹാവിയർ മഷ്കരാനോക്ക് നന്നായി അറിയാം ഒരു ബോൾ പൊസിഷൻ ഗെയിമിംഗ് PSG എന്ന ടീമിനെതിരെ നടക്കില്ല എന്നും അത് നടപ്പാക്കുന്നത് ഏറെ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നും. അതുകൊണ്ട് മിയാമി ഒരിക്കലും പൊസിഷൻ ഗെയിമിന് പ്രാധാന്യം നൽകിയേക്കില്ല. കാരണം താരസമ്പന്നതയിലും സ്ക്വാഡ് റേറ്റിംഗിലുമെല്ലാം മിയാമിയേക്കാൾ ബഹുദൂരം മുന്നിലാണ് PSG. എതിർ ടീമുകളുടെ ഡിഫൻസിനെ ഒന്നടക്കം വിറപ്പിക്കാൻ ശേഷിയുള്ള PSG-യുടെ മുന്നേറ്റ നിരയിലേക്കാണ് പരിക്കുമാറി ഡെംബലെ തിരിച്ചെത്തുന്നത്. മിയാമിയുടെ കളി കണ്ടാൽ അറിയാം, മിയാമിയുടെ ഏറ്റവും വീക്ക് പോയിന്റ് ആയിട്ടുള്ള പൊസിഷനും ഡിഫൻസ് തന്നെയാണ്. ഡിഫൻസിലെ ബോൾ പൊസിഷൻ ഗെയിമിങ്ങിൽ മിയാമിയിൽ നിന്ന് ഒരുപാട് മിസ്റ്റേക്കുകൾ നമ്മൾ പലതവണ കണ്ടതാണ്. അതുകൊണ്ട് ആ ഒരു റിസ്ക് PSG-ക്കെതിരെ ഹാവിയർ മഷ്കരാനോ എടുത്തേക്കില്ല. പകരം ലയണൽ Messi യെ ഈ ഇന്റർ മയാമി ജേഴ്സിയിൽ മറ്റൊരു പുതിയ റോളിൽ നമുക്ക് കാണാനാകുമെന്നതാണ് ഈ മത്സരത്തിലെ ശ്രദ്ധേയം. ഇങ്ങനെയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതും. നിലവിൽ മുന്നേറ്റ നിരയിൽ ലയണൽ Messi യും സുവാരസുമാണ് കളിക്കുന്നത്. പക്ഷേ PSG-ക്കെതിരായുള്ള പോരാട്ടത്തിൽ മധ്യനിരയെ കൂടുതൽ ശക്തീകരിക്കുന്നത് ഭാഗമായി ലയണൽ മെസ്സി ഒരു ഫാൾസ് നയൻ പൊസിഷനിലായിരിക്കും കളിക്കുക. എല്ലാ മത്സരത്തിലും മെസ്സി കളിക്കുന്ന പൊസിഷൻ ഫോർവേഡ് ആണെങ്കിലും മെസ്സി എപ്പോഴും മധ്യനിരയെ സഹായിക്കാൻ ഇറങ്ങി വരാറുണ്ട്. PSG-ക്കെതിരായുള്ള പോരാട്ടത്തിൽ Messi AMF പൊസിഷനിലേക്ക് കൺവേർട്ട് ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ശക്തമായ മധ്യനിരയും ഡിഫൻസുമുള്ള PSG-യെ തകർക്കാൻ മെസ്സി മധ്യനിരയിലേക്ക് ഇറങ്ങി അവസരങ്ങൾ സൃഷ്ടിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് ഹാവിയർ മഷ്കരാനോ മനസ്സിലാക്കിയിട്ടുണ്ട്. 2014 വേൾഡ് കപ്പ് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഒരു ശരാശരി ടീമിനെ കൊണ്ടാണ് മെസ്സി അന്ന് ടീമിനെ ഫൈനൽ വരെ എത്തിച്ചത്. റൈറ്റ് വിംഗ് പൊസിഷനിൽ കളിക്കുന്ന മെസ്സി പല ക്രൂഷ്യൽ ഗെയിമുകളിലും അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെട്ടിരുന്നു എന്നതാണ് ശ്രദ്ധേയം. അന്ന് ഹിഗ്വയിനെ സ്റ്റാർ സ്ട്രൈക്കറാക്കിക്കൊണ്ട് പല മത്സരങ്ങളിലെയും ഗതി തന്നെ മാറ്റിയത് Messi യുടെ പൊസിഷൻ ചേഞ്ചിങ് ആയിരുന്നു. എന്നാൽ Messi യെ ഇന്റർ മയാമി ജേഴ്സിയിൽ ആദ്യമായി അങ്ങനെ ഒരു പരീക്ഷണം നടത്താൻ ഒരുങ്ങുകയാണ് ഹാവിയർ മഷ്കരാനോ എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇനി മിയാമിയുടെ മറ്റൊരു വെല്ലുവിളി ഈ സീസണിലെ ഏറ്റവും മികച്ച മധ്യനിരയിൽ ഒരാളായ വിറ്റീഞ്ഞ തന്നെയാണ്. ഗ്രൗണ്ട് നിറഞ്ഞു കളിക്കുന്ന വിറ്റീഞ്ഞയെ എങ്ങനെ പൂട്ടും? ഇതിന് മിയാമി അല്പം പാടുപെടേണ്ടി വരും. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സെർജിയോ ബുസ്കറ്റ് തന്നെയാണ് ഇതിന് പ്രതിവിധി. അദ്ദേഹത്തിന് വിറ്റിഞ്ഞയെ പൂട്ടാൻ സാധിച്ചാൽ അറ്റാക്കിംഗ് തേർഡിലേക്ക് വരുന്ന ഒട്ടനവധി പാസുകളെ മിയാമിക്ക് ചെറുക്കാനാകും. വിങ്ങുകളിലൂടെ ഓടിയിറങ്ങി കളിക്കുന്ന ന്യൂനോ മെൻഡസ് ആണ് മിയാമിയുടെ അടുത്ത പേടി സ്വപ്നം. ഇതിനെ തടുക്കാൻ മിയാമി എങ്ങനെ ഒരു വഴി കണ്ടെത്തേണ്ടതുണ്ടെന്ന് അത്യാവശ്യമാണ്.
Messi യും ജോർഡി ആൽബയും ബൂസ്കറ്റുമുള്ള കോമ്പിനേഷനൊപ്പം സുവാരസിന്റെ അറ്റാക്കിംഗ് തേർഡിലെ ഫിനിഷിംഗ് കൂടി മനോഹരമായാൽ മിയാമിയുടെ കാര്യങ്ങളിലെ അല്പം റിസ്ക് കുറയും. നിലവിൽ മികച്ച പൊസിഷൻ ഗെയിം കളിപ്പിക്കുന്ന പരിശീലകനാണ് ലൂയിസ് എൻറിക്കെ. അദ്ദേഹത്തിന് കീഴിൽ PSG മനോഹരമായിട്ടാണ് പൊസിഷൻ ഫുട്ബോൾ കളിക്കുന്നത്. ഈ ഒരു ടീമിനെ എങ്ങനെ മിയാമിക്ക് പൂട്ടാനാകുമെന്നതിൽ മറുവിധി ഒരു പൊസിഷൻ ഗെയിമിലൂടെ സാധ്യമല്ലെന്നത് ഹാവിയർ മഷ്കരാനോ തിരിച്ചറിഞ്ഞു കാണണം. PSG പ്രതിരോധത്തെ വിറപ്പിക്കാൻ ശേഷിയുള്ള മധ്യനിരയിൽ നിന്ന് Messi യിൽ നിന്ന് വരുന്ന ത്രൂ ബോളുകളും ഹൈ ബോളുകളും കീ പാസുകളും എല്ലാമാണ് ഇനി മിയാമിയുടെ പ്രതീക്ഷ. അത് കൺവേർട്ട് ചെയ്യേണ്ട ആൾ ലൂയിസ് സുവാരസ് ആണ്. കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹത്തിന്റെ മിന്നും ഫോം കണ്ടത് ആരാധകരെ ഏറെ സന്തോഷവാന്മാരാക്കിയിട്ടുണ്ട്. അതിനു മുമ്പുള്ള പല മത്സരങ്ങളിലും അദ്ദേഹം ഫോം ഔട്ടായിരുന്നു. സുവാരസ് ഫോം വീണ്ടെടുക്കേണ്ടതും മിയാമിയുടെ അത്യാവശ്യ ഘടകമാണ്. ചെങ്ങലപ്പൂട്ടുകൾ കൊണ്ട് ഗ്രൗണ്ടിൽ പൂട്ടിടുന്ന ന്യൂനോ മെൻഡസിനെ മറികടക്കാൻ Messi ക്കാവുമോ? അങ്ങനെ മറികടക്കാനായാൽ ഗ്രൗണ്ടിന്റെ വലതുമൂലയിലൂടെ മിയാമിക്ക് മനോഹരമായ മുന്നേറ്റങ്ങൾ സൃഷ്ടിക്കാനാകും. ഏതായാലും കാത്തിരുന്നു കാണാം. ഇന്ത്യൻ സമയം നാളെ രാത്രി 9:30-നാണ് മത്സരം നടക്കുന്നത്. ഈ ഒരു വീറും വാശിയും നിറഞ്ഞ പോരാട്ടത്തിൽ ആര് വിജയിക്കുമെന്ന നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.